ഹലോ അപ്ചുക്കച്ചാനെ, നമുക്ക് ഇന്നൊരു ചീനിത്തോരൻ പരിചയപ്പെട്ടാലോ? മാപ്പൂസ് സ്പെഷ്യൽ ചീനിത്തോരനാണ് കേട്ടോ. വേവാത്ത ചീനിയാണ് ഇന്ന് നല്ലത്. പാപ്പു ചീനുണ്ടോ? ഈ രീതിക്കാണ് തയ്യാറാക്കി എടുക്കാൻ. പാപ്പു നല്ല ഭംഗിക്കാണ് അറിഞ്ഞെടുക്കുന്നത്. അല്ല നിങ്ങൾക്ക് ചെയ്യാനൊക്കോ? ഒക്കെങ്കിൽ കമൻറ്റിൽ ഇടണേ. നന്നായിട്ട് കഴുകിയെടുക്കണം. മൂന്നാല് വെള്ളത്തിൽ കഴുകി എടുക്കണം കേട്ടോ. കഴുകിയത് കുക്കറിലോട്ട് ഇടുക. ചട്ടിയിൽ വെച്ചാലും മതി, നമ്മൾ കുക്കറിലാണ് ഇടുന്നത്. നാലഞ്ച് വിസിലേക്ക് വരെ വേവട്ടെ. അപ്പം നമുക്ക് കുർത്തൊക്കെ കാണിക്കാം. വിസിലിട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ വെള്ളം ഊറ്റുക. അതിൽ ചൂട്ടെടുക്കൽ കേട്ടോ. അതിനുശേഷം പിന്നെയും വെള്ളം ചേർക്കുക. അടുപ്പിൽ വെക്കുക. കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടക്കണ്ട കേട്ടോ. ആയി തിളക്കട്ടെ. നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ആവശ്യത്തിന് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, കൊച്ചുള്ളി, മുളക്, ജീരകം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ കേട്ടോ. തോരന്റെ പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഇവിടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തിളക്കാൻ വെച്ച വെള്ളം ഊറ്റിക്കൊള്ളാം. അതിനുശേഷം തയ്യാറാക്കി വെച്ച അരപ്പ് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ചീനിലിട്ട് ഇളക്കി ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണേ. ഉള്ളവർക്കെല്ലാം കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ചെറിയ തീയിൽ അടുപ്പി വെച്ചോ. നമ്മൾ ചീനിത്തോരൻ റെഡി. വീഡിയോ ഉണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വേണമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ ഇനിയും വേണമെങ്കിൽ. Thank you.